ഗൗരി എന്തു പറഞ്ഞു? അവക്കെല്ലാം മനസ്സിലായല്ലേ?
മനസ്സിലാക്കാതെ പോയതേ എനിക്കാണോ?
മുരളിയേട്ടാ,
എന്റെ ഗൗരി വീണതാണെന്ന് നീ പറഞ്ഞു. വീണതാ അല്ലേടാ?
അയ്യോ, എന്താ മുരളിയേട്ടാ ഇത്? വിട്
ചാപിള്ളയായി പോയൊരു കുഞ്ഞിന്റെ അമ്മയാ അകത്ത് നെഞ്ചു പൊട്ടി കരയുന്നത്. എടാ, നിന്നെ പ്രസവിച്ച സ്ത്രീ ഒരു അമ്മയാണോടാ?
മുരളിയേട്ട. നന്ദു, മുരളിയേട്ടൻ.
അവനോട് നേരത്തെ പറയേണ്ടതായിരുന്നു.
എവിടെ പോവാണെന്നൊന്ന് നോക്ക് നന്ദേട്ടാ.
പോട്ടെ, കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ.
നീ എന്താ പ്രഭ ഈ പറയുന്നത്? 5 മാസം തികഞ്ഞു നിൽക്കുകയല്ലേ ആ കുട്ടി?
ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയതാ, വീണുപോയി.
എന്നിട്ട് എവിടെയാ കൊണ്ടുപോയിരിക്കുന്നത്? എന്താ ഇപ്പൊ അവസ്ഥ?
അറിയില്ല, ഞാൻ ആരെയും വിളിച്ചില്ല. ആ പെണ്ണിനെന്തെങ്കിലും സംഭവിച്ചാ
നിന്റെ പറച്ചില് കേട്ടിട്ട് അവൾക്കും കുഞ്ഞിനും എന്തെങ്കിലും ആപത്ത് വരുമെന്നാ എന്റെ പേടി.
നന്ദനെ പോലും വിളിക്കാൻ പേടിയാ ജാനകി.
എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരായിരുന്നോ?
എനിക്കറിയില്ല എവിടെയാ എന്താന്ന്.
നീ എന്തായാലും ഒന്ന് സൂക്ഷിച്ചോ.
എന്റെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തപ്പോ സമാധാനമായില്ലേ അല്ലേ?
മുരളി,
ഏയ്, മിണ്ടരുത്. മുഖം അടിച്ച് തകർക്കാനാ ഞാൻ വന്നത്.
എടാ ഞാൻ.
ദേ, ശബ്ദിച്ച കൊല്ലും ഞാൻ. ഞങ്ങളുടെ കുഞ്ഞ്, ഞാനും ഗൗരിയും കാത്തിരുന്ന ഞങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളൊരു സ്ത്രീയാണോ, ഒരു അമ്മയാണോ? എന്റെ കുഞ്ഞ്.